നമസ്കാരം. 2013 നവംബർ 29 രാവിലെ 11 മണി കഴിഞ്ഞ് 30 മിനിറ്റ് മൊസാംബിക്കിലെ മാപ്പുറ്റോ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുകയാണ്. മൊസാംബിക് എയർലൈൻസിന്റെ ഫ്ലൈറ്റ് നമ്പർ 470 ആണ് ടേക്ക് ഓഫിന് റെഡിയായിരിക്കുന്നത്. അതിനകത്ത് 27 യാത്രക്കാരും 6 ക്രൂ മെമ്പേഴ്സുമാണ് ഉള്ളത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ഏകദേശം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞതും അത് 38,000 അടി ഉയരത്തിലേക്ക് എത്തി. മൊസാംബിക് എയർലൈൻസിന്റെ ആ ഫ്ലൈറ്റ് 470-ക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന ആ ഹൈറ്റിലേക്ക് വിമാനം എത്തിയതോടുകൂടി വിമാനം ശാന്തമായി അങ്ങനെ പോവുകയാണ്. ആ വിമാനം പോകുന്നത് അങ്കോളയിലേക്കാണ്. മൊസാംബിക് മറികടന്ന് ബോസ്വാനയ്ക്ക് മുകളിലൂടെ നമീബിയയ്ക്ക് മുകളിലൂടെ അങ്കോളയിലെ ലുവാണ്ടയിലാണ് വിമാനം എത്തേണ്ടത്. ആ വിമാനത്തിലെ യാത്രക്കാർക്ക് വളരെ മുകളിൽ നിന്നാണെങ്കിലും ആഫ്രിക്കയുടെ ആ വന്യത അതിമനോഹരമായ ഒരു ദൃശ്യമാക്കി താഴെ കാണിക്കുന്നുണ്ട്. ആ കാഴ്ചയിൽ കണ്ട് അങ്ങനെ ആ വിമാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിമാനം കടന്നു പോകുന്ന പാത്തിലുള്ള എയർ ട്രാഫിക് കൺട്രോൾ ടവറുകളെല്ലാം വിമാനം നോട്ട് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഏകദേശം ഒരു 1:30 മണിയാകാറായപ്പോൾ വിമാനം ബോസ്വാന കടന്ന് നമീബിയയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ആ സമയത്ത് നമീബിയയിലെ എയർ ട്രാഫിക് കൺട്രോൾ ടവറുകളുടെ പരിധിയിലാണ് യഥാർത്ഥത്തിൽ ആ വിമാനം. അവരുടെ ശ്രദ്ധയിൽ ഒരു കാഴ്ചപ്പെട്ടു. 38,000 അടി മുകളിലുണ്ടായിരുന്ന വിമാനം പെട്ടെന്ന് താഴേക്ക് വരുന്ന ഒരു ദൃശ്യമാണ് അവർ കാണുന്നത്. വിമാനത്തിന്റെ സിഗ്നലുകൾ വിമാനം കടന്നു പോകുന്ന റൂട്ടിലെ എല്ലാ ATCകളിലും ലഭ്യമാകും. അങ്ങനെ ആ നമീബിയയിൽ ലഭ്യമായ ആ വിവരം ശരിക്കും അവരെ അമ്പരപ്പിച്ചു. ഉടൻ തന്നെ ATC വിമാനമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. വിമാനമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഒരു റെസ്പോൺസും വിമാനത്തിൽ നിന്ന് കിട്ടുന്നില്ല. വിമാനത്തിൽ നിന്ന് റെസ്പോൺസ് ഇല്ല. അതേസമയത്ത് വിമാനം താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപകടമണത്ത എയർ ട്രാഫിക് കൺട്രോൾ ടവറിലെ ഉദ്യോഗസ്ഥർ ആ സമയത്ത് ആകാശത്ത് സമീപത്തൂടി പോവുകയായിരുന്ന മറ്റ് വിമാനങ്ങൾക്ക് ആ ഫ്ലൈറ്റ് 470 ഒന്ന് നിരീക്ഷിക്കാനുള്ള നിർദ്ദേശം കൊടുത്തു. അവരുടെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആ വിമാനവുമായി കോൺടാക്ട് ചെയ്യാൻ കൺട്രോൾ ടവറിൽ നിന്ന് ആവശ്യപ്പെട്ടതും സമീപത്തൂടി പോവുകയായിരുന്ന വിമാനങ്ങളിൽ ചിലത് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല എന്നുള്ള ഇൻഫർമേഷൻ ATCയിലേക്ക് എത്തി. ATCയിലേക്ക് ആ ഇൻഫർമേഷൻ എത്തിയ ആ നിമിഷത്തിൽ റഡാറിൽ നിന്ന് വിമാനം പൂർണ്ണമായി അപ്രത്യക്ഷമായി. വിമാനം അപ്രത്യക്ഷമായ വിവരം നമീബിയ ആ നിമിഷം തന്നെ മൊസാംബിക് എയർലൈൻസിനെ അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം നമീബിയയിലെ എയർഫോഴ്സിനെയും വിവരം അറിയിച്ചു. നമീബിയൻ എയർഫോഴ്സ് വിവരമറിഞ്ഞ ഉടൻ തന്നെ നടപടികൾ എടുത്തു തുടങ്ങി. അവരുടെ തിരച്ചിൽ വിമാനങ്ങൾ ആ വിമാനം മിസ്സായ ആ ഭാഗത്തേക്ക് കുതിച്ചുയർന്നു. റഡാറിൽ നിന്ന് ആ വിമാനം അപ്രത്യക്ഷമായി എന്ന് നമീബിയയിലെ ATC പറയുന്ന ആ പോയിന്റിലേക്കാണ് എയർഫോഴ്സ് വിമാനങ്ങൾ പാഞ്ഞെത്തിയത്. അവരവിടെ എത്തുമ്പോൾ താഴെ നല്ല മഴ പെയ്യുകയാണ്. ആകാശം മേഘാവൃതമാണ്. കറുത്ത ആ മേഘങ്ങൾക്ക് താഴെ കൂടി ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. സ്വാഭാവികമായിട്ടും ഗ്രൗണ്ടിൽ പോലീസ് വിവരമറിഞ്ഞിട്ടുണ്ട്. അനവധി പോലീസ് വാഹനങ്ങളും വിവിധ ശൈലിയിലുള്ള അന്വേഷണമൊക്കെ താഴെ നടക്കുകയാണ്. ഉച്ചയ്ക്ക് 1:26-നാണ് അവസാനമായിട്ട് ആ വിമാനത്തിനെ റഡാറിൽ കാണുന്നത്. അതിനുശേഷം ആ വിമാനത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം നമീബിയൻ അധികാരികൾക്ക് കിട്ടാത്തതുകൊണ്ട് അവരിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടിയ മൊസാംബിക് എയർലൈൻസും ആകെ ഞെട്ടിയിരിക്കുകയാണ്. 6 ക്രൂ മെമ്പേഴ്സും 27 യാത്രക്കാരുമായി അങ്കോളയിലേക്ക് തിരിച്ച ആ വിമാനം സമീപത്തുള്ള ഒരു ടവറിലും ഇപ്പോ വരുന്നില്ല. വിവരം അറിഞ്ഞ മൊസാംബിക് എയർലൈൻസ് അവിടെ നിന്നും തെരച്ചിൽ സംഘത്തെ നമീബിയയിലേക്ക് അയച്ചു. ബോസ്വാനയ്ക്ക് മുകളിലൂടെയാണ് വിമാനം നമീബിയയിലേക്ക് കടന്നിരിക്കുന്നത്. ബോസ്വാന മൊസാംബിക്കിന്റെ ആവശ്യമനുസരിച്ച് അവരുടെ എയർഫോഴ്സിനെയും രംഗത്തിറക്കി. ബോസ്വാനയുടെയും നമീബിയയുടെയും എയർഫോഴ്സ് സംഘങ്ങൾ ആ മേഘാവൃതമായ അന്തരീക്ഷത്തിൽ അതിവേഗം തിരച്ചിൽ ആരംഭിച്ചെങ്കിലും സന്ധ്യയായിട്ടും ഒരു തരത്തിലുള്ള ഇൻഫർമേഷനും അവർക്ക് കിട്ടിയില്ല. രാത്രിയായപ്പോ പിന്നെ തിരച്ചിൽ അസാധ്യവുമായി. വിമാനം തകർന്നു വീണോ അതോ വിമാനം എവിടെയെങ്കിലും ലാൻഡ് ചെയ്തോ? രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഒരു സ്ഥലത്തുനിന്ന് വരുന്നില്ല. ആ വിമാനം ശുദ്ധശൂന്യതയിൽ അങ്ങ് അപ്രത്യക്ഷമായിരിക്കുകയാണ്. രാത്രി ഈ വാർത്ത വിവിധ ചാനലുകളിലൂടെ അതിലെ യാത്രക്കാരുള്ള രാജ്യത്തൊക്കെ അറിഞ്ഞു. ചൈനക്കാരും ഫ്രഞ്ചുകാരും അങ്കോളക്കാരും അതുപോലെ മൊസാംബിക്കാരും അടങ്ങിയ ആ 27 യാത്രക്കാരുടെ ബന്ധുക്കൾ അക്ഷരാർത്ഥത്തിൽ ഇരുട്ടിൽ തപ്പുന്ന ഒരു നിമിഷമാണ്. വിമാനം ഉച്ചയ്ക്ക് 1:26 വരെ റഡാറിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മൊസാംബിക്കിലെ ATC ഉറപ്പിച്ചു പറയുകയാണ്. ആ കാര്യം അവർ കൺഫേം ആക്കിയത് നമീബിയ എന്നുള്ള ATC എന്നുള്ള റിപ്പോർട്ട് അനുസരിച്ചാണ്. എന്നാൽ നേരം വെളുക്കുന്നവരെ ഈ അഭ്യൂഹങ്ങൾ പരന്നുകൊണ്ടേയിരിക്കുകയാണ്. രാവിലെ ഏകദേശം ഒരു 8 മണിയോട് കൂടിയാണ് വീണ്ടും അന്വേഷണം ആരംഭിക്കുന്നത്. അന്വേഷണം ആരംഭിക്കുന്നത് നമീബിയയിലെ റിസർവ് വനത്തിന് സമീപത്താണ്. ആ റിസർവ് വനത്തിന് മുകളിൽ വെച്ചാണ് വിമാനത്തിലെ റേഡിയോ സിഗ്നലുകൾ പൂർണ്ണമായി നഷ്ടമായതെന്നുള്ള ഒരു ഏകദേശ ധാരണ ഇപ്പോ നമീബിയയിലെ എയർ കൺട്രോൾ ടവറിനുണ്ട്. അവര് നൽകിയ ആ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാണ് ഇപ്പോ തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ആ തെരച്ചിൽ സംഘം അനവധി വാഹനങ്ങളിലൂടെ ആ റിസർവ് ഫോറസ്റ്റിന് അടുത്തെത്തിയപ്പോ അവിടെ കുറച്ച് ആളുകളുണ്ട്. അവര് തലേദിവസം ഉച്ചയോട് അടുപ്പിച്ച് ഒരു കാഴ്ച കണ്ടിരുന്നു. അവർക്ക് തറയിൽ നിന്നാൽ കാണാൻ കഴിയുന്ന അത്രയും പൊക്കത്തിൽ ഒരു വിമാനം വനത്തിന് മുകളിലൂടെ പാഞ്ഞു പോകുന്നത് അവർ കണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവരൊരു ശബ്ദം കേൾക്കുകയും ചെയ്തു. വനത്തിനുള്ളിലാണ് ആ ശബ്ദം കേട്ടത്. അതിശക്തമായി മഴയും കാറ്റും ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് ആ കാടിനുള്ളിലേക്ക് കയറി തിരച്ചിൽ നടത്താൻ ആ സമയത്ത് പറ്റിയിരുന്നില്ല. ഇപ്പോ കാറ്റ് ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ട്, മഴയും മാറിയിരിക്കുകയാണ്. തിരച്ചിൽ നടത്താനായി അവരിറങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ തിരച്ചിൽ വാഹനങ്ങൾ അവിടേക്ക് എത്തിയത്. ആ ഗ്രാമവാസികൾ ചൂണ്ടിക്കാണിച്ച ദിശ ലക്ഷ്യമാക്കി തിരച്ചിൽ സംഘം യാത്ര തിരിച്ചു. ഏകദേശം ഒരു 2 മണിക്കൂറത്തെ അവരുടെ തിരച്ചിലിന് അവസാനം ഫലമുണ്ടായി. കാടിന്റെ ഉള്ളിൽ അനവധി മരങ്ങൾക്കിടയിലായി ഒരു ചെറിയ പുൽമേട് ഉള്ള ഭാഗത്തായി ഒരു വിമാനം കത്തി കരിഞ്ഞു കിടക്കുകയാണ്. ആ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന മുഴുവൻ യാത്രക്കാരും ക്രൂ മെമ്പേഴ്സും കത്തി കരിഞ്ഞിട്ടുണ്ട്. അവരുടെ ബോഡി പാർട്സ് എന്ന് പറയാൻ കഴിയുന്നത് ഏതാനും എല്ലുകൾ മാത്രമാണ്. ആ എല്ലുകളൊക്കെ ആരുടേതാണ് എന്ന് തിരിച്ചറിയാൻ DNA പരിശോധന നടത്തിയാലേ പറ്റൂ. അതാണ് അവസ്ഥ. വിമാനത്തിന്റെ ഒട്ടുമുക്കാൽ പാർട്സും ഏതാണ്ട് പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഭാഗമൊക്കെ തീപിടുത്തത്തിനിടയിൽ പൊട്ടിയടർന്ന് തെറിച്ചതിന്റെ ഫലമായി അവിടെ ഇവിടേക്ക് ചിതറിക്കിടപ്പുണ്ട്. ആ സാധനങ്ങളിൽ മഴവെള്ളം വീണതുകൊണ്ട് ചിലതൊക്കെ അണഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഫ്യൂലേജ് ഭാഗത്ത് ഒന്നും അവശേഷിക്കുന്നില്ല. ആ ഭാഗത്തുണ്ടായിരുന്ന മുഴുവൻ യാത്രക്കാരും ക്രൂ മെമ്പേഴ്സും കരിഞ്ഞ് കരിക്കെട്ടായിരിക്കുകയാണ്. തിരച്ചിൽ സംഘം അവിടെ നിന്ന് കിട്ടാവുന്നതൊക്കെ ശേഖരിക്കുകയാണ്. അങ്ങനെ അവർ ശേഖരിച്ച ഒന്ന് ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡും മറ്റൊന്ന് വോയിസ് റെക്കോർഡറുമാണ്. ബ്ലാക്ക് ബോക്സുകൾ, ഓറഞ്ച് നിറത്തിലുള്ള ആ ബോക്സുകൾ ഏത് സാഹചര്യത്തിലും കണ്ടുപിടിക്കാൻ പറ്റും. അത് കണ്ടെത്തിയത് നമീബിയ എന്നുള്ള അന്വേഷണ സംഘമാണ്. അവരുടെ രാജ്യത്താണല്ലോ ഇത് തകർന്നു വീണിരിക്കുന്നത്. അവരാണ് അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അവർ കളക്ട് ചെയ്ത ആ 2 ബോക്സുകളും അവർ US-ലേക്ക് അയച്ചു. കോക്പിറ്റിലെ വോയിസ് റെക്കോർഡറും അതുപോലെ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡും. ഈ സമയത്ത് ലോകമെമ്പാടുമുള്ള ആ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന യാത്രക്കാരുടെ ബന്ധുക്കളൊക്കെ കാര്യം അറിഞ്ഞു കഴിഞ്ഞു. മൊസാംബിക്കിൽ നിന്ന് പറന്നു പൊങ്ങിയ ആ വിമാനം കൃത്യം 2 മണിക്കൂറും 4 മിനിറ്റും ആയപ്പോൾ തകർന്ന് വീണിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? 38,000 അടി മുകളിലുള്ള ആ പാതയിലൂടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന വിമാനം പെട്ടെന്നാണ് താഴേക്ക് വന്നതും തറയിൽ ഇടിച്ചു വീണതും. അങ്ങനെ സംഭവിക്കണമെങ്കിൽ വിമാനത്തിന് എന്തെങ്കിലും യാന്ത്രിക തകരാറുകൾ ഉണ്ടായിരിക്കണം. 2 എഞ്ചിനുകളും ഒരുമിച്ച് ഓഫായി പോയാൽ വിമാനം നിലത്ത് വീഴും. ഇരട്ട എഞ്ചിൻ വിമാനത്തിന്റെ 2 എഞ്ചിനുകളും ഒരുമിച്ച് ഓഫാകുന്നത് വളരെ വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കത്തേയില്ല. പക്ഷെ ഇവിടെ വിമാനം ഒറ്റയടിക്ക് താഴേക്ക് വീണിരിക്കുകയാണ്. അത്ര വിവരങ്ങളാണ് ഇപ്പോ ATC റെക്കോർഡുകളിലൂടെ അന്വേഷണ സംഘത്തിന് അറിയാവുന്ന കാര്യം. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയണമെങ്കിൽ ആ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡും അതുപോലെ കോക്പിറ്റിലെ വോയിസ് റെക്കോർഡും അനലൈസ് ചെയ്യണം. ആ അനാലിസിസ് ആണ് US-ലെ കണക്റ്റഡ് ഡിപ്പാർട്ട്മെന്റിനകത്ത് നടക്കുന്നത്. അവിടെ അവർ ആദ്യം പരിശോധിച്ചത് വോയിസ് റെക്കോർഡാണ്. ആ വോയിസ് റെക്കോർഡറിന് ഭാഗ്യത്തിന് കേടൊന്നും പറ്റിയിട്ടില്ല. അതിനകത്ത് ആ കോക്പിറ്റിലെ മുഴുവൻ സംഭാഷണങ്ങളും ശബ്ദങ്ങളും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ബോട്സ്വാന എയർ സ്പേസ് കഴിഞ്ഞ് നമീബിയയിലേക്ക് കടക്കുന്നവരെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. പൈലറ്റും കോ പൈലറ്റും എന്നുള്ള സംഭാഷണമൊക്കെ വ്യക്തമായി ആ റെക്കോർഡിലൂടെ അന്വേഷണ സംഘം കേട്ടു. അവരുടെ സംഭാഷണം ഉച്ചയ്ക്ക് 1:20 വരെ വളരെ ലൈവായി പോവുകയാണ്. ആ സമയത്ത് കോ പൈലറ്റ് പൈലറ്റിനോട് പറയുന്നുണ്ട്, ഞാൻ ടോയ്ലറ്റ് വരെ ഒന്ന് പോയിട്ട് വരാം. അതിനുശേഷം വാതില് തുറന്നടയുന്ന ശബ്ദവും കോക്പിറ്റിന്റെ ആ വോയിസ് റെക്കോർഡിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേൾക്കാം. വാതിൽ തുറക്ക്, വാതിൽ തുറക്കുന്ന കോ പൈലറ്റ് പറയുന്ന ശബ്ദമാണ് റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അകത്തുനിന്ന് പൈലറ്റിന് മറുപടിയില്ല. ഉച്ചയ്ക്ക് 1:20 വരെ കോ പൈലറ്റിനോട് വളരെ സുഖമായി സംസാരിച്ചുകൊണ്ടിരുന്ന പൈലറ്റ് ഇതാ 1:24 ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഏകദേശം 4 മിനിറ്റ് സമയം മാത്രമാണ് കോ പൈലറ്റ് ടോയ്ലറ്റിൽ പോകാനായി എടുത്തിരിക്കുന്നത്. ഈ സമയത്താണ് താഴെ കൺട്രോൾ ടവറിൽ നിന്ന് അന്വേഷണം വരുന്നത് വോയിസ് റെക്കോർഡിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്താ എന്താ പറ്റിയേ, വിമാനം എന്താ താഴേക്ക് വരുന്നത്? അങ്ങനെ ATCയിൽ നിന്ന് ചോദിക്കുന്ന ശബ്ദം വ്യക്തമായി കേൾക്കാം. നമീബിയൻ എയർ സ്പേസിന് മുകളിലേക്ക് കടന്ന ആ വിമാനത്തെ ഫോളോ ചെയ്യുന്ന കണക്റ്റഡ് ATCകളിൽ നിന്നാണ് ആ ശബ്ദം കേൾക്കുന്നത്. അവരുടെ ആ ചോദ്യത്തിനും പൈലറ്റിന്റെ ഭാഗത്തുനിന്ന് മറുപടിയില്ല. ആ ചോദ്യത്തിൽ നിന്ന് ഒരു കാര്യം ആ സമയത്ത് ഊഹിക്കാം, വിമാനം താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യം ഉറപ്പിക്കുന്ന ശൈലിയിൽ കോ പൈലറ്റിന്റെ ശബ്ദം പുറത്തുനിന്ന് കേൾക്കാം. വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്, എന്താ എന്താ സംഭവിക്കുന്നത്, വാതിൽ തുറക്ക്. ആ കോ പൈലറ്റിന്റെ ശബ്ദത്തോടൊപ്പം ആളുകളുടെ ശബ്ദവും കേൾക്കാം. വിമാനത്തിനകത്തുണ്ടായിരുന്ന യാത്രക്കാരും കോ പൈലറ്റിന് ഒപ്പം എത്തി ആ കോക്പിറ്റിന്റെ വാതിൽ തട്ടുന്നതും ഉറക്കെ ശബ്ദമുണ്ടാക്കുന്നതും വളരെ വ്യക്തമായിട്ട് തന്നെ വോയിസ് റെക്കോർഡ് പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇത്രയും ആളുകൾ ബഹളമുണ്ടാക്കി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടിട്ടും അകത്ത് പൈലറ്റ് കോക്പിറ്റിന്റെ വാതിൽ തുറന്നിട്ടില്ല. ഈ സമയത്ത് കോക്പിറ്റിന്റെ വാതിൽ തുറക്കാൻ കോ പൈലറ്റ് ശ്രമിക്കുന്ന ഒരു ലക്ഷണവും വോയിസ് റെക്കോർഡിലെ സംഭാഷണങ്ങളിൽ നിന്ന് അത് അനലൈസ് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. പുറത്തു നിൽക്കുന്ന ആളുകൾ ചിലർക്ക് ഈ വിമാനത്തിന്റെ സാങ്കേതിക സംവിധാനങ്ങളുമായി ബന്ധമുണ്ട്. മിക്കവാറും ഫ്ലൈറ്റിലെ ജീവനക്കാരാരോ ആയിരിക്കും ആ ശൈലിയിൽ സംസാരിക്കുന്നത്. കോ പൈലറ്റിനോട് അദ്ദേഹത്തിന് അറിവുള്ള പാസ്വേഡ് ഉപയോഗിച്ച് വാതിൽ തുറക്കാനാണ് ആരോ ആവശ്യപ്പെടുന്നത്. അത് മിക്കവാറും ഫ്ലൈറ്റ് എഞ്ചിനീയർ ആകാനാണ് സാധ്യത. ആ ആളുടെ ശബ്ദം വളരെ വ്യക്തമായിട്ട് തന്നെ അകത്ത് വോയിസ് റെക്കോർഡർ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ വോയിസ് റെക്കോർഡിൽ അതിന് മറുപടി കോ പൈലറ്റ് പറയുന്നുണ്ട്, ഞാൻ അതാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷെ പറ്റുന്നില്ല, അകത്തുനിന്ന് മാനുവലായി ലോക്ക്ഡാണ്. അകത്ത് നിന്ന് മാനുവലായി ലോക്ക് ചെയ്യാൻ ഒരാൾക്കേ പറ്റൂ. അത് ആ സമയത്ത് അതിനകത്തുള്ള ആൾക്കാണ്. ആ സമയത്ത് അതിനകത്തുള്ളത് സാക്ഷാൽ പൈലറ്റാണ്. പൈലറ്റ് കോ പൈലറ്റിനെ അകത്ത് കയറ്റാതെ ആ വിമാനം ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി പൈലറ്റിന് എന്തെങ്കിലും സംഭവിച്ചു കാണോ? സാധാരണഗതിയിൽ വിമാനം പറത്തുന്ന സമയത്ത്, ട്രെയിൻ ഓടിക്കുന്ന സമയത്ത്, ബസ്സൊക്കെ ഓടിക്കുമ്പോൾ അതാത് വാഹനങ്ങൾ നിയന്ത്രിക്കുന്ന ആളുകൾക്ക് ഹൃദയസ്തംഭനം ഉണ്ടാകുന്ന കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്, വായിക്കാറുമുണ്ട്. അങ്ങനെ എന്തെങ്കിലും പൈലറ്റിന് സംഭവിച്ചു കാണോ? വെപ്രാളത്തിൽ ഏതോ സ്വിച്ച് കയറി പിടിച്ചപ്പോൾ മാനുവൽ ലോക്ക് ആക്ടിവേറ്റ് ആയി കാണോ? അദ്ദേഹത്തിന് വാതിൽ തുറക്കാൻ പറ്റാത്ത ശൈലിയിൽ അദ്ദേഹം അവിടെ പെട്ടിരിക്കുമോ? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. ആ ചോദ്യത്തിന് ഉത്തരം അവർക്ക് ലഭിക്കണമെങ്കിൽ കോക്പിറ്റ് ഡേറ്റ അനലൈസ് ചെയ്യണം. അവര് കോക്പിറ്റ് ഡേറ്റ അനലൈസ് ചെയ്ത് തുടങ്ങി. കോക്പിറ്റിൽ നടക്കുന്ന എല്ലാ സംഭവവികാസങ്ങളും അതാത് സമയത്ത് റെക്കോർഡ് ചെയ്ത് പോകുന്ന ആ കോക്പിറ്റ് ഡേറ്റ റെക്കോർഡർ അന്വേഷണ സംഘം പരിശോധിച്ചു തുടങ്ങിയാണ്. അവിടെ ആ മാപ്പിറ്റോ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് വിമാനം ടേക്ക് ഓഫ് ചെയ്ത നിമിഷം മുതലുള്ള ഡേറ്റ അവർ പരിശോധിച്ചു. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ വളരെ സുഗമമായിട്ടാണ് ആ വിമാനം നമീബിയയുടെ എയർ സ്പേസിലേക്ക് കടന്നിരിക്കുന്നത്. ബോസ്വാനയ്ക്ക് മുകളിലൂടെ നമീബിയയുടെ ആ റിസർവ് ഫോറസ്റ്റിന് മുകളിലേക്ക് ആ വിമാനം കടക്കുന്ന സമയത്ത് വിമാനം 38,000 അടി മുകളിലാണെന്ന് ആ കോക്പിറ്റിലെ ഡേറ്റ റെക്കോർഡറിൽ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. വിമാനത്തിൽ ആ സമയത്ത് ആവശ്യത്തിന് ഇന്ധനവുമുണ്ട്. അന്തരീക്ഷ താപനിലയും കാറ്റിന്റെ നിലയും അതുപോലെ അതിന്റെ ദിശയും മർദ്ദവും എല്ലാം വളരെ പെർഫെക്റ്റാണ്. ഒരു തരത്തിലും ഫ്ലൈറ്റിന്റെ യാത്രയെ ബാധിക്കുന്ന ഒരു കണ്ടീഷനും ഉച്ചയ്ക്ക് 1:20 ആ ഫ്ലൈറ്റിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഡേറ്റകളിൽ ഇല്ല. ആ സമയത്താണ് നേരത്തെ വോയിസ് റെക്കോർഡറിൽ നമ്മൾ കേട്ട ആ സംഭവം ഉണ്ടാവുന്നത്. കോ പൈലറ്റ് ടോയ്ലറ്റിലേക്ക് പോകുന്ന സംഭവം. കോ പൈലറ്റ് ടോയ്ലറ്റിലേക്ക് പോയി ഏതാനും സെക്കൻഡ് കഴിഞ്ഞതും പൈലറ്റ് ലോക്ക് മാനുവൽ മോഡിലേക്ക് മാറ്റിയെന്ന് ആ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കോക്പിറ്റിൽ നടത്തുന്ന ഏത് ഇടപെടലും ഓട്ടോമാറ്റിക്കായി റെക്കോർഡ് ചെയ്യപ്പെടും. മാനുവലായി ആ കോക്പിറ്റിലെ വാതിൽ അകത്തുള്ള പൈലറ്റ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അക്കാര്യം ഉറപ്പാണ്. നേരത്തെ അന്വേഷണ സംഘം ആലോചിച്ചത് പെട്ടെന്ന് ഒരു മാസ് അറ്റാക്ക് ഉണ്ടായി വെപ്രാളത്തിനിടയിൽ ആ പൈലറ്റിന്റെ കൈ മാനുവൽ ലോക്കിൽ കയറി പിടിക്കുകയോ ആ ലോക്ക് തൽഫലമായി സ്റ്റക്കായി പോവുകയോ ചെയ്തു എന്നുള്ള ഒരു സംശയമാണ് വോയിസ് റെക്കോർഡർ പരിശോധിച്ച സമയത്ത് അന്വേഷണ സംഘത്തിനുണ്ടായത്. ആ സംശയം നിലനിൽക്കുമ്പോഴാണ് ഇവിടെ കോ പൈലറ്റ് പുറത്തേക്കിറങ്ങി സെക്കൻഡുകൾക്കകം മാനുവൽ ലോക്ക് വീണ കാര്യം കോക്പിറ്റ് ഡേറ്റ റെക്കോർഡറിൽ അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. അവര് തൊട്ടടുത്ത ഡേറ്റിലേക്ക് കടന്നു. വിമാനം സാവധാനം താഴ്ന്നു തുടങ്ങിയാണ്. വിമാനം താഴ്ന്നതല്ല, താഴ്ത്തിയതാണ് എന്ന് വ്യക്തമാക്കുന്ന ഡേറ്റകളാണ് ആ സമയത്ത് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. വിമാനത്തെ വളരെ ശ്രദ്ധിച്ച് 38,000 അടിയിൽ നിന്ന് 30,000 അടിയിലേക്കും തുടർന്ന് 24,000 അടിയിലേക്കും 18,000 അടിയിലേക്കൊക്കെ അങ്ങനെ അങ്ങ് താഴ്ത്തിക്കൊണ്ടുവരികയാണ്. സെക്കൻഡിൽ 100 മീറ്റർ എന്ന വേഗതയിലാണ് വിമാനത്തെ താഴേക്ക് താഴ്ത്തുന്നത്. മാനുവലായിട്ടാണ് വിമാനം താഴ്ത്തിയിരിക്കുന്നത്. വിമാനം അതുവരെ ഓട്ടോ മോഡിലായിരുന്നു. വിമാനത്തെ ഓട്ടോ പൈലറ്റ് മോഡിൽ നിന്ന് മാറ്റി മാനുവൽ മോഡിലാക്കി വിമാനത്തെ താഴേക്ക് താഴ്ത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് ആ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ആ സമയത്ത് ലഭിക്കുന്നത്. അവർക്ക് തുടർന്നുള്ള ഡേറ്റകളും വളരെ വ്യക്തമായി തന്നെ ലഭിക്കുകയാണ്. പെട്ടെന്നാണ് വിമാനം 3000 അടിയിലേക്ക് താണത്. 3000 അടിയിലേക്ക് വിമാനം താഴുമ്പോൾ വിമാനത്തിന് ചുറ്റുമുള്ള അന്തരീക്ഷത്തിന്റെ എല്ലാ ഡേറ്റകളും ഓട്ടോമാറ്റിക്കായിട്ട് വിമാനത്തിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. അന്തരീക്ഷ മർദ്ദവും കാറ്റിന്റെ വേഗതയും തറയിൽ നിന്ന് വിമാനത്തിലേക്കുള്ള അകലവും എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. വിമാനം പിന്നെയും താഴുകയാണ്. ഈ സമയത്താണ് വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നത്. 3000 അടിയിൽ താഴെ വിമാനം എത്തിയാൽ പിന്നെ റഡാറിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ യുദ്ധവിമാനങ്ങൾ ഏതെങ്കിലും സ്ഥലം ആക്രമിക്കാൻ ഇറങ്ങുമ്പോൾ ഒന്നുകിൽ റഡാറിന്റെ ശ്രദ്ധയപ്പെടാത്ത അത്രയും മുകളിലോ അല്ലെങ്കിൽ റഡാറിന്റെ കണ്ണ് വെട്ടിക്കാനായി തറയ്ക്ക് നേരെ മുകളിലൂടെ പറക്കുന്നത്. ഇവിടെ ദാ ഈ വിമാനം തറയ്ക്ക് നേരെ മുകളിലൂടെ പറക്കുകയാണ്. ഏകദേശം ഒരു 1000 മീറ്റർ മാത്രം പൊക്കത്തിലൂടെ വിമാനം പറക്കുകയാണ്. അപ്പോൾ സമയം 1 മണി കഴിഞ്ഞ് 27 മിനിറ്റാണ്. വിമാനം തികച്ചും അപകടകരമായ രീതിയിലാണ് ആ സമയത്ത്. വിമാനം ഓരോ സെക്കൻഡിലും 100 മീറ്റർ വീതം താഴേക്ക് താഴുകയാണ്. ആ വേഗത ഇടയ്ക്കൊന്ന് കുറഞ്ഞു, പിന്നെ ഒന്ന് സ്ലോ ആയി, പിന്നെ വീണ്ടും അതേ വേഗതയിൽ താഴേക്ക് വരികയാണ്. അതെല്ലാം അങ്ങനെ തന്നെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് റെക്കോർഡ് ആയിരിക്കുന്നത് വിമാനം ക്രാഷ് ആയ കാര്യമാണ്. വിമാനം അതിന്റെ ഫ്യൂസ്ലേജ് ഇടിച്ച വീണിരിക്കുന്നത്, പള്ള ഇടിച്ച് വീണിരിക്കുകയാണ്. ശരിക്കും വിമാനത്തെ മൂക്കുകൊണ്ട് ഇടിക്കുകയായിരുന്നില്ല, ആ വിമാനത്തെ നേരെ താഴേക്ക് വന്ന് ഇടിപ്പിക്കുകയായിരുന്നു. വിമാനം രക്ഷിക്കാനായി പൈലറ്റ് ഒരു ശ്രമവും നടത്തിയിരുന്നത് മാത്രമല്ല, ആ വിമാനം പള്ള ഇടിച്ച് തറ വീഴണമെന്ന് പൈലറ്റിന് നിർബന്ധമുണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ശൈലിയിലുള്ള ഡേറ്റകളാണ് അവിടെ ആ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചൊരു വ്യക്തി ബാക്കിയുള്ള ആളുകളെയും കൂടി കൂടെ കൂട്ടി എന്ന ശൈലിയിലുള്ള ഇൻഫർമേഷനാണ് US-ൽ ആ ഡേറ്റ അനലൈസ് ചെയ്ത ആളുകൾ മനസ്സിലാക്കിയെടുത്തത്. ആ വിവരം ഉടൻ തന്നെ നമീബിയയിലും മൊസാംബിക്കിലും ഒക്കെ അറിഞ്ഞു. അതുപോലെ ആ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന യാത്രക്കാരുള്ള ഫ്രാൻസിലും ചൈനയിലും അങ്കോളയിലും ബോട്സ്വാനയിലൊക്കെ അറിയുകയാണ്. ആ വിമാനത്തിന്റെ പൈലറ്റ് കൂടെയുള്ള 32 ആളുകളെയും കൂട്ടി ആ വിമാനത്തെ ഇടിച്ച് തകർത്തതാണ്. എന്തിന്? ആ ചോദ്യമാണ് സ്വാഭാവികമായിട്ടും എല്ലാ ചാനലുകളിലും പത്രങ്ങളിലും തുടർന്ന് ചോദ്യമായി ഉന്നയിക്കപ്പെട്ടത്. അന്വേഷകർ ആ പൈലറ്റിനെ കുറിച്ച് വിശദമായി അന്വേഷിച്ചു തുടങ്ങി. 9,000 മണിക്കൂർ വിമാനം പറത്തി എക്സ്പീരിയൻസ് ഉള്ള ഒരു പൈലറ്റാണ് ആ വിമാനം നിയന്ത്രിച്ചിരുന്നത്. ഹെർമിനിയോ ഫെർണാണ്ടസ് എന്ന ആ വൈമാനികന് വിമാനം പറത്തി നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന അർത്ഥം. കോ പൈലറ്റിനും 1500 മണിക്കൂർ പറത്തിയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പക്ഷെ കോ പൈലറ്റിന് അന്ന് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. വിമാനം താഴേക്ക് പതിക്കുന്ന സമയത്ത് കോ പൈലറ്റ് കോക്പിറ്റിന് പുറത്താണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്രൂ മെമ്പേഴ്സാണ് ബാക്കിയുള്ള ആളുകൾ. ആ വിവരങ്ങളൊക്കെ പത്രങ്ങൾ വഴി ജനം അറിയുകയാണ്. അപ്പോഴും ജനം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തിന് പൈലറ്റ് ഇങ്ങനെ ആ വിമാനം തകർത്തു? ആ ചോദ്യത്തെക്കുറിച്ചുള്ള അന്വേഷണം എത്തി നിന്നത് ആ നവംബർ 29 എന്ന ഡേറ്റിലേക്കാണ്. 2012 നവംബർ 29-നാണ് പൈലറ്റിന്റെ മകൻ ഒരു ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടത്. അവന്റെ ഒന്നാം ചരമവാർഷികമാണ് 2013 നവംബർ 29. സ്വന്തം മകന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ സ്വയം മരിക്കാൻ തീരുമാനിച്ച ഒരാളെ തിരിച്ചറിയാൻ മൊസാംബിക് എയർലൈൻസിന് പറ്റിയിരുന്നില്ല. അങ്ങനെയാണ് ആ വാർത്തയോട് ആളുകൾ പ്രതികരിച്ചത്. ഇതിനിടയിൽ വേറെയും ചില വാർത്തകൾ പത്രങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ മരിച്ച പൈലറ്റിന്റെ മകള് ഒരു ഹോസ്പിറ്റലിൽ ഈ സമയത്ത് ഹാർട്ട് സർജറിക്ക് വിധേയയാകുകയാണ്. അതിനോടൊപ്പം ഒരു കാര്യം കൂടി ചാനലുകൾ നമ്മളോട് പറഞ്ഞു. ഈ പൈലറ്റ് ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് ഫാമിലിയിൽ നിന്ന് വിട്ടുപോയ ആളാണ്. യഥാർത്ഥത്തിൽ അയാളിൽ നിന്ന് അയാളുടെ ഭാര്യയും മകളും മകനും വിട്ടുപോവുകയായിരുന്നു. അവർ വിട്ടുപോയത് ഇയാളുടെ ചില സ്വഭാവങ്ങൾ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നും വിട്ടുപോയ അയാൾ മകൻ മരിച്ച വിവരം അറിഞ്ഞിട്ട് അവനെ കാണാൻ പോലും ചെല്ലാത്ത കക്ഷിയാണ്. അയാളുടെ മാനസിക നില ശരിയല്ല എന്നതിൻ്റെ ലക്ഷണങ്ങളാണ് അയാളുടെ കുടുംബജീവിതത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ള ഒരാളെ വിമാനം പറത്താൻ അനുവദിച്ചത് ശരിയാണോ എന്ന ചോദ്യമാണ് സകല മേഖലയിൽ നിന്നും ഉന്നയിക്കപ്പെടുന്നത്. മാനസികാരോഗ്യം ആ കാലഘട്ടത്തിൽ ഇതുപോലെ പൈലറ്റിനോ ബസ് ഓടിക്കുന്ന ആളിനോ ട്രെയിൻ ഡ്രൈവർക്കോ വിഷയമായി ആരും കണ്ടിരുന്നില്ല. ഒരു പ്രൊഫഷണൽ ജോലിയുടെ ഭാഗമായി മാനസിക ആരോഗ്യത്തിന് വലിയ വിലയൊന്നും കൊടുത്തിരുന്നില്ല. ശാരീരികമായ ആരോഗ്യം അതാണ് സർവപ്രധാനം. നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടായിരുന്നാൽ മതി. മനസ്സ് ഒരു വിഷയമായി ആരും കാണാതിരുന്ന സമയത്താണ് ശരിക്കും ഡിപ്രഷന് അടിമയായ ആ പൈലറ്റ് ആ വിലപ്പെട്ട 32 പേരുടെ ജീവൻ കളഞ്ഞു കുളിക്കുന്ന ആ ഒരു കൃത്യത്തിൽ ഏർപ്പെട്ടത്. ഈ സംഭവം നടക്കുന്ന ആഫ്രിക്കയിലായതുകൊണ്ട് വലിയ വാർത്താ പ്രാധാന്യം തുടർന്ന് ഈ വിമാന അപകടത്തിന് ഉണ്ടായില്ല. അതിൻ്റെ ദുരന്തഫലം അനുഭവിച്ചത് 2 കൊല്ലം കഴിഞ്ഞ് ജർമ്മനിയും ഫ്രാൻസും ഒക്കെയാണ്. ഫ്രാൻസിലെ ആൽപ്സ് പർവ്വതനിരയിലേക്ക് 150-ലധികം യാത്രക്കാരുമായി ജർമ്മനിയുടെ ഒരു യാത്രാ വിമാനം ഒരു കോ പൈലറ്റ് ഇടിച്ച് കയറ്റി മുഴുവൻ ആളുകളെയും കൊലപ്പെടുത്തി. അത് സംഭവിക്കുന്നത് 2015-ലാണ്. യൂറോപ്പിനെ ആകെ നടുക്കിയ ഒരു പ്ലെയിൻ അപകടമാണത്. അന്ന് പൈലറ്റ് ഇവിടെ ഈ മൊസാംബിക് എയർലൈൻസിൽ സംഭവിച്ച അതേ കാര്യം അനുഭവിച്ച ആളാണ്. മൊസാംബിക് എയർലൈൻസിൽ കോ പൈലറ്റാണ് ടോയ്ലറ്റിലേക്ക് പോയെങ്കിൽ അവിടെ ടോയ്ലറ്റിലേക്ക് പോയത് പൈലറ്റാണ്. പൈലറ്റ് ടോയ്ലറ്റിലേക്ക് പോയ സമയത്ത് കോക്പിറ്റ് അകത്തുനിന്ന് ലോക്ക് ചെയ്ത കോ പൈലറ്റ് ആ വിമാനത്തെ ആൽപ്സ് പർവ്വതനിരയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. പിന്നീട് നടന്ന അന്വേഷണത്തിൽ അന്വേഷണ സംഘം ചില കാര്യങ്ങളൊക്കെ കണ്ടെത്തി. ഈ കോ പൈലറ്റ് ശരിക്കും ഒരു വിഷാദ രോഗിയായിരുന്നു. അയാളെ ചികിത്സിക്കുന്ന ഡോക്ടർ വളരെ വ്യക്തമായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും വിമാനം പറത്തരുത് എന്ന ഒരു നിർദ്ദേശമാണ് അയാൾ കൊടുത്തത്. അയാളുടെ മാനസിക നില ശരിയല്ല. ആ മാനസിക നിലയിലുള്ള ആള് ഒരു കാരണവശാലും വിമാനം പറത്തുന്ന പോലുള്ള ജോലികൾ ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർ എഴുതി കൊടുത്ത് സർട്ടിഫൈ ചെയ്ത് വിട്ടതാണ്. പക്ഷെ ആ പേപ്പർ കീറിക്കളഞ്ഞ ആ കോ പൈലറ്റ് അന്നേ ദിവസം തന്നെ ആ വിമാനം ആൽപ്സിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ശരിക്കും മൊസാംബിക്കിൽ നടന്ന സംഭവം ഇവിടെ ഈ ജർമ്മൻ ഫ്രാൻസ് അതിർത്തിയിൽ നടന്ന സംഭവവും ഒരുപാട് സാമ്യങ്ങളുള്ളതാണ്. രണ്ട് സ്ഥലത്തും സംഭവിച്ചിരിക്കുന്നത് ഒരേ കാര്യമാണ്. കോക്പിറ്റിനകത്ത് രണ്ടുപേരും ഉണ്ടാകും. അതിലൊരാള് പുറത്ത് ഇറങ്ങിയ സമയത്ത് അകത്തുള്ള ആള് വാതില് ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ലോക്ക് ചെയ്യുന്ന ആളുടെ കയ്യിലാകും പിന്നീട് വിമാനം. അയാൾക്ക് എന്ത് വേണമെങ്കിലും വിമാനത്തിൽ ചെയ്യാം. ആ വിമാനത്തിനകത്തുള്ള മുഴുവൻ ആളുകളെയും കൊല്ലാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ആ വിമാനത്തെ എവിടെ വേണമെങ്കിലും ഇടിച്ചിറക്കാൻ പറ്റും. മൊസാംബിക് എയർലൈൻസ് നമീബിക്കകത്ത് തകർന്നു വീണപ്പോഴും ജർമ്മൻ എയർലൈൻസിന്റെ വിമാനം ഫ്രാൻസിലെ ആൽപ്സ് പർവ്വതത്തിൽ ഇടിച്ചു കയറുമ്പോഴും സംഭവിച്ചത് ഒന്ന് തന്നെയാണ്. അകത്തുണ്ടായിരുന്ന വ്യക്തി മനഃപൂർവ്വം ആ കൃത്യങ്ങൾ ചെയ്തു. അത് ഇനി സംഭവിക്കരുത് എന്ന ഒരു ധാരണയിലേക്ക് 2015-ൽ ലോകമെമ്പാടുമുള്ള ഈ ഏവിയേഷൻ കമ്പനികൾ കടന്നു. അവരതിന് ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കി. കോക്പിറ്റിനകത്ത് രണ്ടുപേര് എപ്പോഴും ഉണ്ടാകണം എന്നുള്ള ഒരു പ്രോട്ടോകോളാണ് ഉണ്ടാക്കിയത്. പൈലറ്റോ കോ പൈലറ്റോ കോക്പിറ്റിൽ നിന്ന് പുറത്തിറങ്ങി ടോയ്ലറ്റിലേക്കോ അല്ലെങ്കിൽ യാത്രക്കാരുടെ ഇടയിലേക്കോ പോകാൻ തീരുമാനിച്ചാൽ ആ സമയത്ത് കോക്പിറ്റിനകത്ത് ഒരു ക്രൂ മെമ്പർ കൂടി കടക്കണം. അതാണ് പ്രോട്ടോകോൾ. മിക്കവാറും അത് ഫ്ലൈറ്റ് എഞ്ചിനീയർ ആയിരിക്കും. രണ്ടുപേർ എപ്പോഴും കോക്പിറ്റിൽ ഉണ്ടായിരിക്കണം എന്ന ഒരു പ്രോട്ടോകോളാണ് ഏവിയേഷൻ മേഖലയിൽ ആ വർഷം മുതൽ നടപ്പിലാക്കി തുടങ്ങിയത്. ഒരു കാരണവശാലും ഒരാൾ മാത്രം കോക്പിറ്റിലാകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ആ നയത്തിന്റെ ലക്ഷ്യമാണ്. ശരിക്കും ഈ മൊസാംബിക് എയർലൈൻസിന്റെ വിമാനം നമീബിയയിൽ തകർന്നു വീണത് 2013 നവംബർ 29-നാണ്. അന്ന് പഠിച്ച പാഠം കൃത്യമായും വെസ്റ്റേൺ ലോകം മനസ്സിലാക്കിയിരുന്നെങ്കിൽ 2015-ൽ ആൽപ്സ് പർവ്വതനിരയിൽ വിമാനം ഇടിച്ചു വീഴ്ത്തി 150 പേരെ കൊന്ന കഥ ഉണ്ടാകുമായിരുന്നില്ല. ആഫ്രിക്കയിലെ കാര്യം പഠിക്കാൻ യൂറോപ്യൻകാർക്ക് വലിയ മടിയാണ്. പക്ഷെ യൂറോപ്പിൽ ആ സംഭവം ഉണ്ടായപ്പോൾ ഉടൻ പഠനം നടന്നു. അതിന്റെ ഫലമായിട്ട് ഇന്ന് ലോകമെമ്പാടും ആ കരുതൽ എടുക്കുന്നുണ്ട്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി എല്ലാ എയർലൈനുകളും നടപ്പിലാക്കുന്നുണ്ട്. അത് ഈ വിമാന ജീവനക്കാരുടെ മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നേരത്തേക്ക് ഈ ശാരീരിക അവസ്ഥ മാത്രമാണ് അവർ പരിശോധിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ മാനസിക ആരോഗ്യം കൂടി അളക്കുന്നതിനുള്ള ടൂളുകൾ രംഗത്തിറക്കിയിട്ടുണ്ട്. മാനസിക ആരോഗ്യ നിലയിൽ ഏതെങ്കിലും ശൈലിയിൽ ഒരു കുറവ് അനുഭവപ്പെടുകയാണെങ്കിൽ ആ ആളെ വിമാനം പറത്താനോ വിമാനത്തിൽ ജീവനക്കാരനായി യാത്ര ചെയ്യാനോ അനുവദിക്കാത്ത ഒരു നയമാണ് ഏവിയേഷൻ കമ്പനികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അതിൽ ചില വെള്ളം ചേർക്കലുകളൊക്കെ നടക്കുന്നതിന്റെ ഫലമായിട്ടാണ് പലപ്പോഴും അസ്വാഭാവികമായ വാർത്തകൾ നമ്മൾ തേടി വരുന്നത്. ആവശ്യത്തിന് സ്റ്റാഫില്ലാതെ വരുമ്പോൾ ഒരുപാട് ടെൻഷനുള്ള ആളുകളെ കൂടി ക്രൂ മെമ്പേഴ്സായി കയറ്റിക്കൊണ്ട് പോകുന്നതിന്റെ ചില ദുരന്ത ഫലങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ റിപ്പോർട്ടായി വായിക്കാറുണ്ട്. വിമാനം പറത്തുന്ന വൈമാനികർ രണ്ടുപേരും ശരിക്കും ഫുള്ളി ഫിറ്റായിരിക്കണം, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച ഒരു യാത്രാ സംവിധാനമായി വിമാനം മാറും. അവർ ഫിറ്റാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ യാത്രാ സംവിധാനവും വിമാനം തന്നെയാണ്. ഈ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.